ഇത് ചെങ്ങന്നൂർ പന്തളം റൂട്ടാണ്. ഇവിടെ ഒരു കാർ ആക്സിഡൻ്റ് ആയിട്ടുണ്ട്. നമ്മളിതൊരു പോയ വഴി കണ്ടപ്പോൾ ഏഹ്, എടുത്ത വീഡിയോ ആണ്. ആൾക്കാർക്ക് ആളപായമൊന്നും ഇല്ലെന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ എങ്കിലും ആ, ആ, നിയന്ത്രണം വിട്ട് കാറ് ആ കലുങ്കൊക്കെ തകർത്ത്. പക്ഷെ കലുങ്കൊന്നും തകർത്തിട്ടില്ല. ഇത് ഇതെങ്ങനെയാണ് കാർ അപ്പുറത്ത് പോയതെന്ന് ആർക്കും ആ, മനസ്സിലായിട്ട്, ബസ്സിലെ കാണുന്നവർക്ക് ആർക്കും മനസ്സിലാകത്തില്ല ഇത് കാർ എങ്ങനെ അപ്പുറത്ത് പോയത്. കലുങ്കൊന്നും തകർത്തിട്ടൊന്നുമില്ല, ഒരു സാധനം ഇടിച്ച് പൊളിച്ചിട്ടുമില്ല. കാറ് പക്ഷെ നേരെ കുത്തനെ പോയി അവിടെ അങ്ങനെ വന്ന് നിൽക്കുവാണ്. എന്തായാലും ആൾക്കാർക്കൊന്നും വലിയ ആളപായമൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടുന്നാണ് കാറ് വന്ന് ഇടിച്ച് ചാടി കയറി, ഇതുവഴിയാണ് കാ- കാറ് ചാടി അപ്പുറത്ത് കയറിയത്. ആ, ഇതൊന്നും പൊളിഞ്ഞിട്ടൊന്നുമില്ല. കാറ് നേരെ ഇതിൻ്റെ അപ്പുറത്തെ വശത്തേക്ക് ചാടി വീണിട്ട് അ- അതുവഴി തന്നെ പോയി നേരെ ആ ഓടയിൽ കൂടെ ഓടി അവിടെ ചെന്ന് ലോക്കായി നിൽക്കുമായിരുന്നു വണ്ടി.
വല്ലാത്ത സംഭവമായി പോയി.
വെളുപ്പിനെ എങ്ങാണ്ടാണ് സംഭവം നടന്നത്. ആൾക്കാർക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അറിയാൻ സാധിച്ചു. ചെങ്ങന്നൂർ പന്തളം റൂട്ടാണ്. ആ, മുളക്കുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് സംഭവം നടന്നിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് വലിയ കാടും ആ, കുഴികളും ഒക്കെ ഉണ്ട്. കാറ് നിൽക്കുന്നുണ്ട് അവിടെ, ലോക്കായി നിൽക്കുവാണ് കാറ്. കാറെന്തായാലും തലകുത്തി മറിഞ്ഞിട്ടില്ല എന്തോ ഭാഗ്യത്തിന്. അവിടെ അങ്ങനെ നിന്നത് കൊണ്ട് ആ യാത്രക്കാർക്ക് ഡോറ് തുറന്ന് ഇറങ്ങി രക്ഷപ്പെടാൻ പറ്റിയിട്ടുണ്ട്. K thirty five F അറുപത്താറ് മുപ്പത്തൊന്ന് എന്ന നമ്പറിലുള്ള വണ്ടിയാണിത്. അവരുടെയൊക്കെ ഭാഗ്യം. എന്തായാലും കാർ അങ്ങനെ വന്നാൽ ലോക്കായി നിന്നത് ഭാഗ്യമാണ്. തിരിച്ച് അത് തലകുത്തി മറിഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ അതിനകത്തിരുന്ന ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചേനെ. അവരുടെ ഭാഗ്യം കൊണ്ട് എന്തായാലും അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അത് ഈ ഓട വഴിയാണ് ചാടിക്കയറി, ഓട വഴിയാണ് ഇങ്ങനെ തന്നെ ഓടിപ്പോയി അവിടെ ചെന്ന് വണ്ടി നിന്നത്.